ഹായ് ഓൾ, എല്ലാവർക്കും ലെറ്റ്സ് ക്രാക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ആറാമത്തെ ചാപ്റ്ററിൽ എത്തിയിട്ടുണ്ട്. ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുന്ന ചാപ്റ്ററാണ്. വിവിധ ഊർജ്ജ രൂപങ്ങളെക്കുറിച്ചും ഇന്ധനങ്ങളെക്കുറിച്ചൊക്കെയാണ് കാര്യമായിട്ട് ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പോകുന്നില്ല, നമുക്ക് വേണ്ട പോയിന്റ്സ് എല്ലാം സ്ട്രെസ് ചെയ്ത് പറഞ്ഞിട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ ഓരോ കളികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പം നമുക്കറിയാം, നമുക്ക് പ്രവൃത്തി ചെയ്യാൻ എന്താവശ്യമാണ്? ഊർജം ആവശ്യമാണ് അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട്, പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഊർജം എന്ന് പറയുന്നത്. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് ഊർജം അഥവാ എനർജി എന്ന് പറയുന്നത്. ഊർജത്തെ നമുക്ക് കാണാൻ കഴിയില്ല, വിവിധ പ്രവർത്തനങ്ങളിലൂടെ അത് പ്രകടമാവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഭയങ്കര എനർജിയാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അതെന്താണ്? അത്രയും പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് നമ്മൾ ഊർജം എന്ന് പറയുന്നത്. ഇനി ചൂട്, പ്രകാശം തുടങ്ങിയവ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഊർജ്ജരൂപങ്ങളാണ്. അപ്പോൾ ഈ ചൂട്, പ്രകാശമൊക്കെ എന്താണ്? നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട് അല്ലേ? അപ്പോൾ അതെന്താണ്? അതും ഊർജ്ജരൂപങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മളിതൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ചൂടായാലും പ്രകാശമായാലും ഒക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതിന് ഒരു ഉദാഹരണമാണ് കൊടുത്തിരിക്കുന്നത്. പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ താപോർജ്ജം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതേപോലെ നമ്മുടെ വീട്ടിൽ വൈദ്യുത ഉപകരണങ്ങൾ കറങ്ങല്ല പ്രവർത്തിക്കുന്നില്ലേ, അവിടെ നമ്മൾ വൈദ്യുതോർജ്ജം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. താപോർജ്ജം, വൈദ്യുതോർജ്ജം, താപോർജ്ജം, പിന്നെ പ്രകാശോർജ്ജം, ഇതെല്ലാം നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുന്ന ഊർജ്ജരൂപങ്ങളാണ്. ഓക്കെ, ഇനി ഇന്ധനങ്ങളിലേക്ക് കടക്കാം. നമുക്കറിയാം, താഴെ തന്നിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ചാൽ ഇതെന്താണ്? ഇത് വിറകടുപ്പാണ്. പിന്നെ ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നത് മണ്ണെണ്ണ അടുപ്പുണ്ട്, ഗ്യാസ് അടുപ്പുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ താപോർജ്ജമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഭക്ഷണം പാകം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ ഉപയോഗിക്കുന്ന ഊർജ്ജരൂപം താപോർജ്ജമാണ്. എങ്ങനെയാണ് നമുക്ക് താപോർജ്ജം ഇവിടെ ലഭിക്കുന്നത്? ഇവിടെ വിറകാണ് നമ്മൾ എന്തായിട്ട് ഉപയോഗിക്കുന്നത്? ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. മണ്ണെണ്ണ അടുപ്പിലാണെങ്കിൽ മണ്ണെണ്ണയാണ്, ഗ്യാസ് അടുപ്പിൽ ഗ്യാസാണ് നമ്മൾ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്ധനം എന്താണ് എന്ന് ഏകദേശം ഒരു ഐഡിയ നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടും. എന്താണ്? കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളെയാണ് നമ്മൾ ഇന്ധനങ്ങൾ എന്ന് പറയുന്നത്. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളെയാണ് ഇന്ധനങ്ങൾ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിച്ചത് വിറക്, മണ്ണെണ്ണ, ഗ്യാസ്, ഇതൊക്കെ ഇന്ധനങ്ങളാണ്. ഇത് കത്തുന്ന സമയത്ത് എന്താണ്? താപോർജ്ജം പുറത്തു വരുന്നുണ്ട്. ഈ ഊർജ്ജം ഉപയോഗിച്ചിട്ടാണ് നമ്മളവിടെ ഭക്ഷണം പാകം ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? വിറക്, മണ്ണെണ്ണ, LPG, petrol, diesel, കൽക്കരി തുടങ്ങി ധാരാളം വസ്തുക്കൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ധനങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇന്ധനങ്ങൾ? കത്തുമ്പോൾ വാതകമല്ല, എന്തൊക്കെയാ പറയുന്നത്, കത്തുമ്പോൾ താപം പുറത്തു വിടുന്ന വസ്തുക്കളെയാണ് നമ്മൾ ഇന്ധനങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ കൊടുത്തിട്ടുണ്ട് ആഹാരം പാകം ചെയ്യുന്നതിനാണല്ലോ നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? അടുപ്പ് ഉപയോഗിക്കുന്നത്. ചൂടിൽ നിന്നും ഊർജം ലഭിക്കുമ്പോഴാണ് ആഹാര പദാർത്ഥങ്ങൾ വേവുന്നത്. ഓക്കെ, ഇനി ആ താപോർജം എവിടെ നിന്ന് വന്നു? ഇന്ധനങ്ങൾ കത്തുന്നതിലൂടെയാണ് വന്നത്. അവിടെയാണ് നമ്മൾ ഇന്ധനങ്ങൾ എന്താണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി കത്താൻ സഹായിക്കുന്നത് എന്ത്? അടുപ്പിൽ വിറക് എപ്പോഴും നന്നായി കത്താറുണ്ടോ? ഇല്ല അല്ലേ. ഇപ്പം നമ്മളൊക്കെ വീട്ടിലിരിക്കുന്ന സമയത്ത് അമ്മ പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മളോട് മിക്കപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ആ തീ കത്തുന്നുണ്ടോ നോക്കണേ. ചോറൊക്കെ വെച്ച് പോകുമ്പോൾ പറയൂലേ, തീ കത്തുന്നുണ്ടോ നോക്കണേ, ഇല്ലെങ്കിൽ വിറക് ഉള്ളിലേക്ക് അടുപ്പിനുള്ളിലേക്ക് ആക്കി കൊടുക്കണേ എന്ന് പറയൂലേ. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് വിറകടുപ്പ് നന്നായി കത്താൻ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്? അത് നമുക്ക് തന്നെ അറിയാം. ഈ വിറകടുപ്പുള്ള വീടുകളിൽ അറിയാം, ഇങ്ങനെ ഒരു നീണ്ട കുഴലുണ്ടാവും. ആ കുഴലിലൂടെ നമ്മൾ ശക്തിയായിട്ട് ഇങ്ങനെ ഊതി കൊടുക്കുമ്പോഴാണ് എന്ത്, ഇത് നന്നായിട്ട് കത്തുന്നത്. അതേപോലെ വിറക് നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കും, അടുപ്പിച്ചടുപ്പിച്ചൊക്കെ വെച്ച് കൊടുക്കും അല്ലേ. ആ കുഴൽ ഉപയോഗിച്ച് ഊതുന്നു എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേറെ എന്തൊക്കെയാണ് ചെയ്യുക? നമ്മൾ കുറച്ചും കൂടി കത്താൻ സഹായിക്കുന്ന എന്തെങ്കിലുമൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കും അല്ലേ. അങ്ങനെ ഓരോന്നൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ വിറകടുപ്പ് നന്നായിട്ട് കത്തിക്കാൻ ശ്രമിക്കാറ്. അപ്പോൾ സാധാരണ അവിടെ സ്ത്രീകളെയാണ് കൊടുക്കാറ്, എന്തുകൊണ്ടോ ഒരു ആണിനെ കൊടുത്തിട്ടുണ്ട്. അതേതായാലും നല്ലൊരു മാറ്റം തന്നെയാണ് അല്ലേ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു അമ്മ സാരി കൊടുത്തതാണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന ചിത്രമൊക്കെയാണ് സാധാരണ കൊടുക്കാറ്. ഇനി അപ്പോൾ നമ്മൾ ചിന്തിക്കുകയാണ്, എന്തിനായിരിക്കും നമ്മൾ കുഴൽ ഉപയോഗിച്ച് ഊതുന്നത്? ആ ഊതുന്നതിലൂടെ എന്താണ് കത്താൻ വേണ്ടിയിട്ട് അവിടെ സഹായിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു പരീക്ഷണമാണ്. അതായത് കത്താൻ വായു ആവശ്യമാണോ എന്നുള്ളൊരു ചോദ്യത്തിൽ നിന്നാണ് നമ്മൾ ഈ ഒരു പരീക്ഷണത്തിലേക്ക് എത്തുന്നത്. എന്താണ് ചെയ്യുന്നത്? ഒരേ വലിപ്പമുള്ള രണ്ട് മെഴുകുതിരികൾ എടുക്കുന്നു, രണ്ടും കത്തിച്ച് വെക്കുക. ഗ്ലാസ് കൊണ്ട് ഒരു മെഴുകുതിരി മൂടുകയാണ് ഇവിടെ. രണ്ട് മെഴുകുതിരികളും നിരീക്ഷിക്കുക, എന്ത് സംഭവിച്ചു? അപ്പോൾ വായുവിൽ ഇങ്ങനെ തുറന്നു വെച്ച മെഴുകുതിരി എന്താണ്? നന്നായിട്ട് കത്തുന്നുണ്ട്. എന്നാൽ ഈ രണ്ടാമത്തെ ചിത്രത്തിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗ്ലാസ് കൊണ്ട് മൂടുമ്പം ഒരു അല്പനേരത്തേക്ക് കത്തിയിട്ട് പിന്നെ അതെന്തായി പോവുക ചെയ്യുക? കെട്ടുപോവുകയാണ് ചെയ്യുക. മെഴുകുതിരി കെട്ടുപോകുന്നതായിട്ട് നമുക്ക് നിരീക്ഷിക്കാൻ പറ്റും. അപ്പം നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? വായു ആവശ്യമാണ്. അതായത് ഇവിടെ വായു ഉണ്ട്, രണ്ടാമത്തെ ചിത്രത്തിൽ വായു ഇല്ല. ഓക്കെ, അപ്പോൾ വായുവിൻ്റെ സാന്നിധ്യത്തിലാണ് കത്തുന്നത്. അപ്പോൾ കത്താൻ വായു ആവശ്യമാണ് എന്നാണ് നമ്മൾ ഈ പരീക്ഷണത്തിൻ്റെ നിഗമനത്തിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ ഇവിടെ ഗ്ലാസ് ജാറ് കൊണ്ട് നമ്മൾ മൂടുന്ന സമയത്ത് ഈ ജാറിനുള്ളിൽ അല്പം വായു ഉള്ളത് കൊണ്ട് ആദ്യം മെഴുകുതിരി കത്തും. നമ്മൾ നിരീക്ഷിക്കുമ്പോൾ അങ്ങനെയാണ് കാണുക. എന്നാൽ അല്പസമയത്തിനുള്ളിൽ വായുവിൻ്റെ അളവ് കുറയുന്നത് കൊണ്ട് മെഴുകുതിരി കെട്ടുപോകുകയാണ് ചെയ്യുന്നത്. ഈ വായുവ് കത്താൻ സഹായിക്കുന്നു പറയുമ്പോൾ വായുവിലെ ഏത് ഘടകമാണ് കത്താൻ സഹായിക്കുന്നത്? ഓക്സിജനാണ് കത്താൻ സഹായിക്കുന്നത്. അതും കൂടി പഠിച്ചു വെക്കുക കേട്ടോ. ഇത് PSCയുടെ പോയിൻ്റാണ്. കത്താൻ സഹായിക്കുന്നത് ഓക്സിജനാണ് കേട്ടോ. ഇനി അടുത്ത ഭാഗത്തേക്ക് പോവാണ്. അടുപ്പ് ഉപയോഗിക്കുമ്പോൾ അടുപ്പിൻ്റെ ചിത്രം നമ്മൾ നിരീക്ഷിച്ചു. കത്തുമ്പോൾ ഉണ്ടാകുന്ന താപോർജം മുഴുവൻ ഉപയോഗപ്പെടുത്താനാവുന്നുണ്ടോ? അപ്പം നമുക്കറിയാം ഇന്ധനം ഏതാണോ നമ്മൾ ഉപയോഗിക്കുന്നത് എന്തായാലും അടുപ്പിൽ വിറക് ഉപയോഗിക്കുന്ന സമയത്ത് താപോർജം ഉണ്ടാവുന്നു. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നത്. ആ താപോർജം നമുക്ക് എല്ലാ രീതിയിലും മുഴുവനായിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. കുറച്ച് ഊർജ്ജമൊക്കെ നമുക്ക് നഷ്ടപ്പെടും. എന്തായാലും താപനഷ്ടം അവിടെ സംഭവിക്കും. പക്ഷെ താപനഷ്ടം കൂടാതെ നമുക്ക് എങ്ങനെയാണ് നല്ല രീതിയിൽ അത് ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. അതിലിവിടെ ഇവരെന്നെ കൊടുത്തിട്ടുണ്ട്, പാത്രത്തിനും അടുപ്പിനും ഇടയിൽ വിടവ് കുറവാക്കണം. ഓക്കെ, അപ്പം പാത്രവും അടുപ്പും തമ്മിൽ ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല. അത്രയും താപനഷ്ടം കുറയ്ക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത് അല്ലേ. അപ്പോൾ വിറകുകളൊക്കെ അടുപ്പിച്ച് വെക്കുക, ഒരുപാട് കുത്തി ഞെരുക്കിയൊന്നും വെക്കാതിരിക്കുക, കത്താൻ സഹായിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക. അതേപോലെ അടച്ചു വെച്ച് പാകം ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് പാകം ആവുകയും ചെയ്യും നമ്മുടെ ഭക്ഷണം. അപ്പം നമുക്ക് ഇന്ധനം ലാഭിക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ, ഇനി ഇന്ധനങ്ങളുടെ മറ്റു ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ഇത്രയും നേരം നമ്മൾ അടുപ്പ് കത്തിക്കുന്ന കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ, ഭക്ഷണം പാകം ചെയ്യുന്ന കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ എന്താണ്, ഇന്ധനങ്ങൾ കത്തിയിട്ടാണ് നമുക്ക് താപോർജ്ജം ലഭിക്കുന്നതെന്നറിയാം. ഈ ഇന്ധനങ്ങൾ കത്താൻ സഹായിക്കുന്നത് വായുവാണ്, വായുവിലെ ഓക്സിജൻ ആണ് എന്നാണ് നമ്മളിപ്പോൾ പഠിച്ചത്. ഇനി ഇന്ധനങ്ങളുടെ മറ്റു ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? ബസ്, ലോറി, മണ്ണുമാന്തി യന്ത്രം തുടങ്ങിയ വലിയ വാഹനങ്ങളിൽ പൊതുവെ ഡീസലാണ് ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ കാറ്, ഓട്ടോറിക്ഷ തുടങ്ങിയ ചെറിയ വാഹനങ്ങളിൽ പെട്രോളും ഡീസലും ഗ്യാസും ഉപയോഗിക്കുന്നുണ്ട്. ഫാക്ടറികളിൽ കൽക്കരി, ഗ്യാസ്, നാഫ്ത തുടങ്ങിയവ ഉപയോഗിക്കുന്നു. ഇതെല്ലാം ഇന്ധനങ്ങളാണ്. അപ്പോൾ എവിടെയൊക്കെയാണ് ഇന്ധനങ്ങളുടെ ഉപയോഗങ്ങൾ എന്നാണ് നമ്മൾ പറയുന്നത്. ഇനി വിമാനങ്ങളിലാണെങ്കിലോ ജെറ്റ് ഫ്യുവലാണ് ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ വേറെയും ഒരുപാട് ആവശ്യങ്ങൾക്ക് ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് കൂടാതെ പറയുകയാണെങ്കിൽ ഇപ്പോൾ പെട്രോളിയം നമ്മൾ എന്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് അറിയാമോ? കീടനാശിനികൾ, പ്ലാസ്റ്റിക്, ഔഷധങ്ങൾ, ഇതുപോലെ ഒട്ടേറെ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനും നമ്മൾ എന്ത് ഉപയോഗിക്കുന്നുണ്ട്? പെട്രോളിയം, അതായത് ഖനനം ചെയ്തെടുക്കുന്ന ആ സാധനം, അത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതൊരു ഇന്ധനമാണല്ലോ. ഓക്കെ, ഇനി ഈ ഇന്ധനങ്ങളുടെ ഉറവിടം എവിടെ നിന്നാണ്? അപ്പം നമ്മളിങ്ങനെ പഠിച്ചു വരികയാണ്. താപോർജം പഠിച്ചു, ഇന്ധനം കത്തിയിട്ടാണ് ഉണ്ടാവുന്നതെന്ന് പഠിച്ചു, ഇന്ധനങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ധനത്തിൻ്റെ ഉറവിടം എന്താണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പെട്രോള്, ഡീസല് തുടങ്ങിയവ പെട്രോൾ പമ്പിലെത്തുന്നത് എങ്ങനെയാണെന്ന് അന്വേഷിച്ചറിയൂ. ഭൂമിക്കടിയിൽ നിന്ന് ലഭിക്കുന്ന ക്രൂഡ് ഓയിൽ, നമ്മൾ പറയുന്ന പെട്രോളിയമൊക്കെ തന്നെ, ക്രൂഡ് ഓയിൽ സംസ്കരിച്ചാണ് ഇവ ഉണ്ടാക്കുന്നത്. ശ്രദ്ധിക്കുക, ഭൂമിക്കടിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ക്രൂഡ് ഓയിൽ സംസ്കരിച്ചിട്ടാണ് എന്തുണ്ടാക്കുന്നത്? നമ്മൾ ഈ പറയുന്ന പെട്രോള്, ഡീസല് മുതലായ ഇന്ധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി ക്രൂഡ് ഓയിൽ എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്ന് അറിയാമോ? ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിനടിയിൽ അകപ്പെട്ടു പോയ ജൈവ വസ്തുക്കളിൽ നിന്നാണ് ഈ കൽക്കരി, ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം എന്നിവയൊക്കെ ഉണ്ടാവുന്നത്. ഇതാണ് ഫോസിൽ ഇന്ധനങ്ങൾ കേട്ടോ. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിനടിയിൽ അകപ്പെട്ടു പോയ ജൈവ വസ്തുക്കളിൽ നിന്നാണ് ഈ പറയുന്ന കൽക്കരി, ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം ഇതൊക്കെ ഉണ്ടാവുന്നത്. നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളായ പെട്രോള്, ഡീസല്, മണ്ണെണ്ണ ഇവയും പാചകത്തിന് ഉപയോഗിക്കുന്ന LPGയും ക്രൂഡ് ഓയിൽ ശുദ്ധീകരിക്കുമ്പോൾ ലഭിക്കുന്ന ചില ഉൽപ്പന്നങ്ങളാണ്. അപ്പോൾ ക്രൂഡ് ഓയിൽ എവിടുന്നാണ് കിട്ടുന്നതെന്ന് മനസ്സിലായല്ലോ. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിനടിയിൽ അകപ്പെട്ടു പോയിട്ടുള്ള ജൈവ വസ്തുക്കളിൽ നിന്നാണ് നമുക്ക് ഈ ക്രൂഡ് ഓയിൽ ലഭിക്കുന്നത്. ഈ ക്രൂഡ് ഓയിലിനെ ശുദ്ധീകരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഈ പെട്രോള്, ഡീസല്, മണ്ണെണ്ണ മുതലായ ഇന്ധനങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് ഉറവിടം എന്ന് മനസ്സിലായല്ലോ. ഇവിടെ കുറച്ച് ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണക്കിണർ, എണ്ണ ശുദ്ധീകരണശാല, പെട്രോൾ പമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഡീസല്, വൈദ്യുതി എന്നിവ പ്രചാരത്തിലാകുന്നതിന് മുമ്പ് തീവണ്ടി, കപ്പൽ തുടങ്ങിയവ ഓടിക്കാനും വ്യവസായശാലകൾ പ്രവർത്തിപ്പിക്കാനും കൽക്കരിയാണ് ഇന്ധനമായിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഈ ഡീസല്, വൈദ്യുതി ഇതൊക്കെ വരുന്നതിന് മുമ്പ് വ്യവസായശാലകളിലൊക്കെ തന്നെ തീവണ്ടി ഓടാനൊക്കെ തന്നെ എന്താ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്? കൽക്കരിയാണ് ഇന്ധനമായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ താപവൈദ്യുത നിലയങ്ങളിലാണ് കൽക്കരി പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പം തീവണ്ടി, കൽക്കരി വണ്ടിയൊക്കെ ഉണ്ടോ? ഇല്ല. അപ്പോൾ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഫോസിൽ ഇന്ധനങ്ങൾ, എന്താണ് ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെട്ടത്. ഇവ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കും ആണല്ലോ. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ, നോൺ റിന്യൂവബിൾ എനർജി സോഴ്സസ് എന്ന് പറയുന്നത്. പഠിച്ചു വെക്കുക, പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളാണ് ഫോസിൽ ഇന്ധനങ്ങൾ. നമ്മൾ നേരത്തെ പഠിച്ച കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകങ്ങളൊക്കെ തന്നെ. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ മുമ്പ് പഠിച്ചിരുന്ന ഒരു വാക്ക് എന്തായിരുന്നു? പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവ. എന്താണ്? ഇവിടെ എഴുതി വെക്കാം, പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവ എന്നായിരുന്നു നമ്മൾ ഫോസിൽ ഇന്ധനത്തിനെ പഠിച്ചത്. ആ വാക്ക് തന്നെയാണ് എന്ത്? പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയുമായിരുന്നു? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുമായിരുന്നു. പഴയ ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെയായിരിക്കും കാണുക, പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവ അല്ലെങ്കിൽ പാരമ്പര്യ ഇന്ധനങ്ങൾ. അത് തന്നെയാണ് എന്ത്? പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. ഓക്കെ, ഇനി ഒരു ഫ്ലോ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. ഫോസിൽ ഇന്ധനങ്ങൾ എന്താ നമുക്കറിയാലോ, പുതുക്കാൻ കഴിയാത്തതാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ജൈവാവശിഷ്ടങ്ങളിൽ നിന്നാണ് ഇതുണ്ടായിട്ടുള്ളതെന്നറിയാം. അത് ഏതൊക്കെയാണ്? പ്രകൃതിവാതകം, ക്രൂഡ് ഓയിൽ, കൽക്കരി. ഇനി ഈ ക്രൂഡ് ഓയിൽ ശുദ്ധീകരിച്ചിട്ടാണ് എന്തൊക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ എഴുതാം ഞാൻ.
ഓക്കെ, പെട്രോള്, പിന്നെയോ നമുക്കറിയുന്നതൊക്കെ എഴുതി വെക്കാം. ഓക്കെ, മണ്ണെണ്ണ, പിന്നെ എന്തുണ്ട്? ഡീസലുണ്ട്, ടാറ്, അതേപോലെ തന്നെ LPG. ഇതൊക്കെ തന്നെ ക്രൂഡ് ഓയിൽ എന്താ പറയുക, ശുദ്ധീകരിക്കുക, അംശിക സേതനം എന്ന് പറയും. എന്താണ് അത് താഴെ പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്തായാലും എഴുതി വെക്കാം. അംശിക സേതനം നടത്തിയിട്ടാണ് ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഏത്? ക്രൂഡ് ഓയിലിന്. ക്രൂഡ് ഓയിൽ എന്ന് പറഞ്ഞാൽ ഖനനം ചെയ്തെടുത്ത് ശുദ്ധീകരിക്കാത്തതിനെയാണ് നമ്മൾ ക്രൂഡ് ഓയിൽ എന്ന് പറയുന്നത്. ഇനി ഇന്ധനങ്ങളുടെ വ്യത്യസ്ത രൂപങ്ങൾ നോക്കാം. അപ്പം നമ്മൾ ഇന്ധനങ്ങൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു, അതിൻ്റെ ഉറവിടം എന്താണ് എന്നുള്ളത് പഠിച്ചു. ഇനി ഇതിൻ്റെ വ്യത്യസ്ത രൂപങ്ങൾ നോക്കാം. പലതരം ഇന്ധനങ്ങളെ പറ്റി നമ്മൾ മനസ്സിലാക്കി. വിറക്, മണ്ണെണ്ണ, diesel, petrol, jet fuel, naphtha, കൽക്കരി, LPG ഇതൊക്കെ നമ്മൾ കണ്ടു. ഇത് കൂടാതെ മറ്റ് ഇന്ധനങ്ങളും കണ്ടെത്തിയിട്ട് നമുക്കതിനെ ഓരോ അവസ്ഥയിലേക്ക് മാറ്റാം. കുറച്ച് എക്സാമ്പിൾ ഞാനിവിടെ എഴുതാം. ഖരത്തിന് നമുക്ക് എന്തൊക്കെ എഴുതാൻ പറ്റും? വിറക്, പിന്നെ കൽക്കരി, പിന്നെയോ കരി, കൽക്കരി, കരി, ചാണകവരളി കേട്ടിട്ടുണ്ടാവുമല്ലോ, ചാണകവരളി. ഇതൊക്കെ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കിട്ടും, അറിയില്ലെങ്കിൽ കേട്ടോ. ഇനി അറക്കപ്പൊടി, ഇതൊക്കെ എന്താണ്? ഖരാവസ്ഥയിലുള്ള ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഇനി ദ്രാവകാവസ്ഥയിലാണെങ്കിൽ നമുക്കറിയുന്നതൊക്കെ എഴുതി വെക്കാം. ഏതൊക്കെയാണ്? ഡീസല്, അതേപോലെ തന്നെ നമ്മൾ പറയുന്ന പെട്രോള്, പിന്നെ മണ്ണെണ്ണ, ഇതൊക്കെ നേരത്തെ പറയുന്നത് തന്നെയാണ് മണ്ണെണ്ണ. പിന്നെ ബയോ ഡീസൽ ഉണ്ട്, എഴുതാം അല്ലേ, ബയോ ഡീസൽ. പിന്നെ ഏവിയേഷൻ ഫ്യുവൽ, ഇതൊക്കെ ദ്രാവകാവസ്ഥയിലുള്ളതാട്ടോ, ഏവിയേഷൻ ഫ്യുവൽ. ഓക്കെ, ഇനി വാതകാവസ്ഥയിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടെ LPG, പിന്നെ CNG, പിന്നെയോ ഹൈഡ്രജൻ, പിന്നെ നമ്മുടെ ബയോഗ്യാസ്. ഓക്കെ, ബയോഗ്യാസ്, അസറ്റിലിനൊക്കെ നമുക്ക് എഴുതി വെക്കാം കേട്ടോ. അതൊക്കെ എന്താണ്? വാതകാവസ്ഥയിലുള്ള ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഇതൊന്ന് നോക്കി വെക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്താൽ മതി, ഞാൻ ബാക്ക് അടിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. ഇന്ധനങ്ങളുടെ മാറി വരുന്ന ചിത്രങ്ങൾ നിങ്ങൾ കണ്ടില്ല. ആദ്യം കൽക്കരി ആയിരുന്നു, പിന്നെ ഡീസലിൽ ഓടുന്നതുണ്ട്, ഇപ്പോൾ വൈദ്യുത തീവണ്ടികളും ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന തീവണ്ടികളാണ് ഇപ്പോൾ കൂടുതലുള്ളത്. ഇന്ധനങ്ങൾക്ക് പകരം ഉപയോഗിക്കാവുന്ന ഒരു ഊർജ്ജ രൂപമാണ് വൈദ്യുതി. വൈദ്യുതി ഇല്ലാത്ത ജീവിതം നമുക്കിന്ന് സങ്കല്പിക്കാൻ പോലും പറ്റില്ല അല്ലേ? ഫോണില്ലാത്തൊരു സമയം നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഈ ഫോണിൽ ചാർജ് വേണ്ടേ? അപ്പം നമുക്ക് വൈദ്യുതി എന്താണ്? നിർബന്ധമാണ് അല്ലേ? എങ്ങനെയായിരിക്കും വൈദ്യുതി ഉണ്ടാക്കുന്നത്? അതും ഒരു ഊർജ്ജ രൂപത്തിൽ നിന്നാണ് നമ്മൾ വൈദ്യുതോർജ്ജം മറ്റൊരു ഊർജ്ജ രൂപത്തിൽ നിന്ന് തന്നെയാണ് നമ്മൾ വൈദ്യുതോർജ്ജം ഉണ്ടാക്കുന്നത്. അപ്പം ഈ ഇന്ധനങ്ങൾക്ക് പകരമായിട്ട് നമുക്ക് വൈദ്യുതോർജ്ജം ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ? വൈദ്യുതിയിൽ ഓടുന്ന ഒത്തിരി വാഹനങ്ങൾ ഇപ്പോൾ ഇറങ്ങുന്നില്ലേ, അല്ലേ? നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ജലവൈദ്യുതി, ജലത്തിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് നല്ലൊരു പരീക്ഷണം ഇവിടെ പറയുന്നുണ്ട്. പരീക്ഷണമല്ല, എന്താ പരീക്ഷണം തന്നെ. ഇത്രയും സാധന സാമഗ്രികളൊക്കെ ഒരുക്കിയിട്ട് പരീക്ഷണം ചെയ്ത് നോക്കുക. ഇവിടെ ഒരു കുപ്പിയിൽ നിന്ന് എന്താണ് കുറച്ച് ഹൈറ്റിൽ നിന്ന് ജലം ഇങ്ങനെ വീഴുന്നുണ്ട്. ഇവിടെ ഒരു ജലചക്രം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ജലചക്രം എന്ത് ചെയ്യും? ശക്തിയിൽ കറങ്ങും. അതാണ് നമ്മുടെ പരീക്ഷണം. അപ്പം വെള്ളം വീഴുന്നതിൻ്റെ ശക്തി കറക്കത്തിനെ സ്വാധീനിക്കുന്നുണ്ടോ? ഉണ്ട് അല്ലേ? നല്ല ശക്തിയിൽ വെള്ളം വീഴുകയാണെങ്കിൽ നല്ല ശക്തിയിൽ എന്ത് ചെയ്യും? നല്ല സ്പീഡിൽ ഈ ജലചക്രം കറങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ വെള്ളം നിറച്ച കുപ്പിയുടെ ഉയരം മാറ്റിയാൽ കറക്കത്തിൻ്റെ വേഗതയിൽ മാറ്റം വരുമോ? ഉണ്ട് അല്ലേ? ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ഈ എന്താണ് വെള്ളം വീഴുന്നതിൻ്റെ ശക്തി കൂടുകയും കറക്കം കുറച്ചും കൂടി സ്പീഡിലാവുകയാണ് ചെയ്യുക. അതാണ് ഡാമിൻ്റെ പ്രവർത്തനം. ഓക്കെ, ഡാം കണ്ടല്ലോ, വെള്ളം ഇങ്ങനെ അണ കെട്ടി നിർത്തിയിരിക്കുകയാണ് ഡാമിൽ ചെയ്യുന്നത്. അതും നല്ല ഉയരത്തിലാണ് ഡാമിൽ വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ടാവുക. അവിടെയാണ് നമ്മൾ പഠിക്കുന്ന ഈ പൊട്ടൻഷ്യൽ എനർജിയൊക്കെ നമുക്ക് പഠിക്കാനുള്ളത്. ഇത് സ്ഥിതികോർജം, അതാണ് ഇവിടെ ഉപയോഗപ്പെടുത്തുന്നത് കേട്ടോ. അപ്പം കെട്ടി നിർത്തിയ ജലത്തിൻ്റെ ഊർജം അത് കൂടുതലായിരിക്കും. അത് ഉപയോഗപ്പെടുത്തിയാണ് എന്തുണ്ടാക്കുന്നത്? ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനുവേണ്ടി വെള്ളത്തെ അണക്കെട്ടുകളിൽ തടഞ്ഞു നിർത്തുന്നു. ഇത് ആവശ്യാനുസരണം താഴേക്ക് പതിപ്പിച്ച് വലിയ ടർബൈനുകൾ കറക്കി ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ ഹൈറ്റിൽ നിന്നുള്ള ജലം അത് വേണ്ട രീതിയിൽ നമ്മൾ താഴേക്ക് പതിപ്പിച്ച് ടർബൈൻ കറക്കി ജനറേറ്റർ പ്രവർത്തിപ്പിക്കുക. ഇങ്ങനെയാണ് ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഓക്കെ, ഇനി കാറ്റിൽ നിന്ന് എങ്ങനെയാണ് വൈദ്യുതി ഉണ്ടാക്കുന്നത്? ഇതെന്താണ്? കാറ്റാടിപ്പാടമാണ്. ഇത് നമ്മളൊക്കെ ഉണ്ടാക്കുന്ന ഓലപ്പമ്പരം. ഈ ഓലപ്പമ്പരം കളിക്കുമ്പോൾ നമുക്കറിയാം, ഇങ്ങനെ നമ്മൾ കാറ്റിന് എതിരെ ഇങ്ങനെ ഓടുന്ന സമയത്ത് ഇതിങ്ങനെ നല്ല സ്പീഡിൽ കറങ്ങുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുതന്നെയാണ് ഇവിടെയും ഉപയോഗിക്കുന്നത്. എന്താണ്? കാറ്റിന് വസ്തുക്കളെ ചലിപ്പിക്കാനുള്ള കഴിവുണ്ട്. അത് നമ്മൾ ഈ ഓലപ്പമ്പരം കറക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. ഈ കഴിവ് ഉപയോഗപ്പെടുത്തി നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. ഇതിനുള്ള ഉപകരണമാണ് കാറ്റാടി യന്ത്രം അല്ലെങ്കിൽ വിൻഡ് മില്ല് എന്ന് നമ്മൾ പറയുന്നത്. ഈ ചിത്രത്തിൽ കണ്ടില്ലേ? അത് വിൻഡ് മില്ലിൻ്റെ പങ്കകൾ കറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയ ടർബൈൻ കറങ്ങുന്നു. ഈ ഊർജം ഉപയോഗിച്ച് ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പം ഈ വിൻഡ് മില്ലിൻ്റെ പങ്ക ഈ ചിത്രത്തിൽ കാണുന്നുണ്ടല്ലോ, വിൻഡ് മില്ല് ഇല്ലേ? ഇതാ വിൻഡ് മില്ല്. ഇതിൻ്റെ പങ്കകൾ കറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെടുത്തി എന്തുണ്ട്? നമ്മൾ നേരത്തെ പറഞ്ഞ ടർബൈൻ തന്നെ അതും ഇവിടെയുണ്ട്. ടർബൈൻ കറങ്ങുന്നു, പിന്നെ ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നു. അങ്ങനെയാണ് ഇവിടെ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഓക്കെ, കേരളത്തിൽ രാമക്കൽമേട്, കഞ്ചിക്കോട്, അട്ടപ്പാടി എന്നിവിടങ്ങളിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ട്. ഓക്കെ, ഇനി മനുഷ്യൻ പണ്ട് മുതലേ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഊർജ്ജ രൂപമാണ് കാറ്റ്. സമുദ്രങ്ങളിലൂടെയും നദികളിലൂടെയുമുള്ള യാത്രയ്ക്ക് കാറ്റിൻ്റെ ശക്തി ഉപയോഗിച്ചിരുന്നു. കൊടുങ്കാറ്റിന് വളരെയധികം ഊർജ്ജമുള്ളതിനാൽ ഇവ കടുത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. ഇന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പിലൂടെ ഇത്തരം കാറ്റുകളുടെ സാധ്യത മുൻകൂട്ടി അറിയാനാവും. മുന്നറിയിപ്പുകൾക്കനുസരിച്ച് മുൻകരുതലുകൾ എടുത്താൽ അപകടങ്ങളും നാശനഷ്ടങ്ങളും കുറയ്ക്കാനാവും. ഓക്കെ, ഇനി സൂര്യപ്രകാശത്തിൽ നിന്ന് എങ്ങനെയാണ്? അപ്പോൾ നമ്മൾ ജലവൈദ്യുതി പഠിച്ചു, കാറ്റിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുന്നത് പഠിച്ചു. ഇനി സൂര്യപ്രകാശത്തിൽ നിന്ന് എന്തൊക്കെയാണെന്ന് നോക്കാം. പുറത്ത് സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് ഒരു സ്റ്റീൽ പാത്രം വെക്കുക. അപ്പോൾ അത് തൊട്ട് നോക്കിയാൽ നല്ല ചൂടുണ്ടാവും അല്ലേ? അതിൽ വെള്ളം വെച്ചാൽ വെള്ളത്തിനും ചൂടുണ്ടാവും. ഇനി എന്താ പറയുന്നത്? ഏതെല്ലാം രീതിയിലാണ് സൂര്യപ്രകാശത്തിലെ ഊർജ്ജം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്? വസ്തുക്കൾ ഉണക്കുക, അതായത് നമ്മൾ എന്തെങ്കിലും പൊടിപ്പിക്കാനുള്ള അരി, ഗോതമ്പ്, പച്ചമുളക്, പച്ചമുളകല്ല മറ്റേ മുളക്, മല്ലി, ഇതൊക്കെ ഉണക്കാറുണ്ട് അല്ലേ വെയിലത്ത് വെച്ചിട്ട്. അതേപോലെ നമ്മൾ വസ്ത്രങ്ങൾ ഉണക്കിയെടുക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഉണക്കിയെടുക്കാനായിട്ട് സാധിക്കും സൂര്യപ്രകാശത്തിൽ. പിന്നെ അടുത്തൊരു പ്രധാനപ്പെട്ട ഉപയോഗമാണ് ഈ സോളാർ പാനലുകൾ ഉപയോഗിക്കുക എന്നുള്ളത് അല്ലേ? അതാണ് solar cooker, solar water heater. ഇതൊക്കെ നമ്മൾ സൂര്യപ്രകാശത്തിൻ്റെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന സാധനങ്ങളാണ്. അതാണ് ഇവിടെ കൊടുത്തത്. സൗരോർജത്തിലെ താപം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് സോളാർ കുക്കറുകളും സോളാർ വാട്ടർ ഹീറ്ററുകളും ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇനി താഴെ കൊടുത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം. ഇതൊക്കെ സോളാറിൽ പ്രവർത്തിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇനി ഇവയ്ക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? അത് സൂര്യൻ്റെ താപോർജ്ജമാണ് അല്ലേ? സൗരോർജം എന്ന് നമുക്ക് പറയാം. ഇവയിലുള്ള സൗരോർജ പാനലുകൾ സൂര്യപ്രകാശത്തെ വൈദ്യുതിയാക്കിയിട്ട് മാറ്റുന്നു. ഓക്കെ, അപ്പോൾ സൗരോർജ പാനലിലുള്ള സൗരോർജ സെല്ലിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ എന്തുണ്ടാകുന്നു? വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, സോളാർ സെല്ല് നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിവിടെ കാണുന്നില്ല പോയിന്റ്, പഠിച്ചു വെച്ചോളൂ. സിലിക്കൺ കൊണ്ടാണ് സോളാർ സെല്ല് നിർമ്മിച്ചിരിക്കുന്നത്. വീടുകളിലും സ്ഥാപനങ്ങളിലും സൂര്യപ്രകാശത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനങ്ങൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇനി നമുക്ക് വൈദ്യുത വാഹനങ്ങൾ നോക്കാം. പച്ച നിറത്തിലുള്ള നമ്പർ പ്ലേറ്റോട് കൂടിയ വാഹനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ? ഏത് ഈ വൈദ്യുതിയിൽ ഓടുന്ന വാഹനങ്ങളുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കറിയാം വൈദ്യുതിയാണ്, അപ്പോൾ ചാർജ് ചെയ്യുന്ന പരിപാടിയാണ്. ചാർജ് ചെയ്യാൻ എന്താണ്? എളുപ്പമാണ് അല്ലേ? ചാർജ് ചെയ്യാൻ എളുപ്പമാണ്. ഈ ഡീസലും പെട്രോളും ഒന്നും ആവശ്യമില്ലാത്തതിനാൽ നമുക്ക് ഇന്ധനത്തിൽ എന്ത് ചെയ്യുക, ധാരാളം പണം ലാഭിക്കാനായിട്ട് പറ്റും. പിന്നെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് മറ്റുള്ള വാഹനങ്ങളെക്കാൾ ശബ്ദം കുറവായിരിക്കും. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? അത് അടുത്ത് കൂടി പോയാലൊന്നും അങ്ങനെ അറിയില്ല, ശബ്ദം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ശബ്ദ മലിനീകരണം കുറയ്ക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ വായു മലിനീകരണം കുറയ്ക്കാൻ സാധിക്കും. പിന്നെ മറ്റു വാഹനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പം ഇവയ്ക്ക് ചലിക്കുന്ന ഭാഗങ്ങൾ അധികം ഇല്ല.
ചലിക്കുന്ന ഭാഗങ്ങൾ കുറവാണ്. അതായത് ഉദ്ദേശിക്കുന്നത് മെയിൻ്റനൻസ് ചെലവുകൾ നമുക്കൊരു പരിധി വരെ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് കേട്ടോ. ഇനി പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളെ നമുക്ക് നോക്കാം. അപ്പോൾ പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, കൽക്കരി, അതായത് ഫോസിൽ ഇന്ധനങ്ങൾ എന്ന് പറയാം. ഇനി അത് കഴിഞ്ഞ് നമ്മൾ വൈദ്യുതി ഉണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുണ്ടായി. ഇനി പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? സൂര്യപ്രകാശം, കാറ്റ്, തിരമാല, ഇതൊക്കെയാണ്. അതെന്താന്ന് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൂര്യപ്രകാശം, കാറ്റ്, തിരമാല തുടങ്ങിയവ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകുന്നതല്ല. ഇവ പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ അഥവാ റിന്യൂവബിൾ എനർജി സോഴ്സസ് എന്ന് അറിയപ്പെടുന്നു. ഈ ഊർജ്ജ സ്രോതസ്സുകൾ എന്തുണ്ടാക്കുന്നില്ല? വായു മലിനീകരണം ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഈ പുതുക്കാൻ കഴിയുന്നതിനെയാണ് നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതിന് മുമ്പേ? പഴയ ടെക്സ്റ്റിലൊക്കെ നിങ്ങൾക്ക് ഇതായിരിക്കും കാണാൻ സാധിക്കുക, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വായു മലിനീകരണം കുറവായിരിക്കും. പിന്നെ വിലയും, സോറി വിലയല്ല, അത് ഞാൻ വേറെന്തോ പറഞ്ഞു പോയതാ കേട്ടോ. അത് എന്തിനിപ്പം ഞാൻ വിലേൻ്റെ കാര്യം പറഞ്ഞേ? വായു മലിനീകരണം കുറവായിരിക്കും കേട്ടോ. ഇനി കൊച്ചിൻ എയർപോർട്ട് പൂർണ്ണമായും സൗരോർജം കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചിയിലുള്ളത്. ഈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും ആവശ്യമുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് സൗരോർജ പാനലുകൾ ഉപയോഗിച്ചാണ്. ഓക്കെ, ഇനി ബയോഗ്യാസ് എന്താണ് നോക്കാം. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ജൈവ മാലിന്യങ്ങളിൽ നിന്ന് ഇന്ധനം ഉണ്ടാക്കാം. ഓക്കെ, ജൈവ മാലിന്യങ്ങളിൽ നിന്ന് ഇന്ധനം ഉണ്ടാക്കാം എന്ന് പറയുന്നതാണ് ബയോഗ്യാസ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുന്ന വാതക ഇന്ധനമാണ് ബയോഗ്യാസ്. അപ്പം ബയോഗ്യാസ് ഒരു വാതക ഇന്ധനമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ. നമ്മുടെ സ്കൂളുകളിലും വീട്ടിലും ബയോഗ്യാസ് സ്ഥാപിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണ്? അപ്പോൾ അത് ജൈവ മാലിന്യങ്ങൾ ഉണ്ടാവുന്നൊരു സ്ഥലമാണല്ലേ നമ്മുടെ വീട് പരിസരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിനെ നമുക്ക് എന്താക്കി മാറ്റാൻ സാധിക്കുകയാണ്? ഒരു ഊർജ്ജരൂപം അല്ലെങ്കിൽ ഇന്ധനമാക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്. അപ്പോൾ ഈ നനവുള്ള ജൈവാവശിഷ്ടങ്ങൾ ഈ ഓക്സിജൻ്റെ അഭാവത്തിൽ അനേറോബിക് ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായിട്ട് വിഘടിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകമാണ് ബയോഗ്യാസ് എന്ന് പറയുന്നത് കേട്ടോ. നനവുള്ള ജൈവാവശിഷ്ടങ്ങൾ ഓക്സിജൻ്റെ അഭാവത്തിൽ അതുകൊണ്ടാണ് അനേറോബിക് ബാക്ടീരിയ എന്ന് പറയുന്നത് കേട്ടോ. അനേറോബിക് ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായിട്ട് വിഘടിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകമാണ് ബയോഗ്യാസ്. അതിലെ പ്രധാന ഘടകം പഠിച്ചു വെച്ചോളൂ, ഏതാണ്? മീഥെയ്ൻ ആണ്. ബയോഗ്യാസിലെ പ്രധാന ഘടകം മീഥെയ്ൻ ആണ് കേട്ടോ. ഓക്കെ, മാറിപ്പോണ്ട. ഇനി താഴെ നൽകിയിരിക്കുന്ന മാർഗങ്ങളും ഊർജ ഉൽപ്പാദനത്തിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഡീസൽ, കൽക്കരി താപനിലയങ്ങൾ, തിരമാലയിൽ നിന്നുള്ള ഊർജം, ഭൂതാപോർജം, അണുശക്തി. അതൊക്കെ ഒന്ന് നോക്കി വെക്കുക. ഇനി എന്താണ് ചൂടാറാപ്പെട്ടി? ഇന്ധന ഉപഭോഗം കുറയ്ക്കാനുള്ള ഒരു മാർഗം ഊർജനഷ്ടം തടയലാണ്. ആണല്ലോ, ഇന്ധനത്തിൻ്റെ ഉപയോഗം കുറയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഊർജനഷ്ടം പരമാവധി തടയുക എന്നുള്ളതാണ്. അപ്പം ഭക്ഷണത്തിൻ്റെ ചൂട് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനും പാതി വെന്ത ഭക്ഷണം പൂർണ്ണമായി വെന്ത് കിട്ടാനും ഉപയോഗിക്കുന്ന വളരെ ലളിതമായ ഒരു ഉപകരണമാണ് ചൂടാറാപ്പെട്ടി. അത് നല്ലൊരു സംഭവമാണ്. ഇപ്പോൾ ഒരുവിധ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും. ചൂട് പുറത്തു പോകാതെ തടഞ്ഞു നിർത്തിയാണ് ഇവിടെ ഊർജം ലാഭിക്കുന്നത്. ഇതുപോലെ ഊർജ നഷ്ടം തടയുന്ന മറ്റെന്തെല്ലാം ഉപകരണങ്ങൾ വീടുകളിൽ ഉപയോഗിക്കുന്നുണ്ട്? ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നോക്കാനുള്ളത് ഭാവിയുടെ ഇന്ധനങ്ങൾ. ഫോസിൽ ഇന്ധനങ്ങളുടെ വിവിധ ഉപയോഗങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇത് ഉപയോഗിക്കുന്നതിനനുസരിച്ചിട്ട് തീർന്നു പോകും കേട്ടോ. ഈ പരിമിതികളില്ലാത്ത ഊർജ്ജ സ്രോതസ്സുകളാണ് സൂര്യപ്രകാശം, കാറ്റ്, തിരമാല, ഇതൊക്കെ. ഓക്കെ, ഇതെല്ലായിടത്തും ഒരേപോലെ നമുക്ക് ലഭിക്കുമോ? ഇല്ല അല്ലേ? കാറ്റിൻ്റെ വേഗത എല്ലാ സ്ഥലത്തും ഒരുപോലെയാണോ? തിരമാലയുടെ കാര്യമൊക്കെ തന്നെ ഓരോ സ്ഥലത്തിനനുസരിച്ച് അത് മാറിക്കൊണ്ടേയിരിക്കും. അപ്പം ഇവയിൽ നിന്ന് എപ്പോഴും നമുക്ക് ഒരേ അളവിൽ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. ഈ പരിമിതികൾ മറികടക്കുന്ന പുതിയ ഊർജ്ജ സ്രോതസ്സുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ശാസ്ത്രലോകം. ഹൈഡ്രജൻ, ജൈവ ഡീസൽ എന്നിവ ഇത്തരത്തിൽ പ്രതീക്ഷ നൽകുന്ന ഇന്ധനങ്ങളാണ്. ഓക്കെ, ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. അപ്പം നമ്മൾ ഇന്ധനങ്ങളെക്കുറിച്ച് പറഞ്ഞു, പുനഃസ്ഥാപിക്കാൻ കഴിയുന്നത് കഴിയാത്തവ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു, ബയോഗ്യാസിനെ കുറിച്ച് പറഞ്ഞു, ഊർജ്ജ നഷ്ടം നമുക്കെങ്ങനെ തടയാം, അല്ലെങ്കിൽ ഇന്ധന നഷ്ടം നമുക്കെങ്ങനെ, ഇന്ധനം ഉപയോഗിക്കുന്നത് നമുക്കെങ്ങനെ കുറയ്ക്കാം, അതൊക്കെയാണ് നമ്മൾ ഈ പാഠഭാഗത്തിലേക്ക് അവസാനത്തേക്ക് പഠിച്ചത്. അപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് PSC related ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ചോദിക്കാം. നമ്മൾക്ക് എക്സ്ട്രാ ആയിട്ടുള്ള കുറച്ച് പോയിന്റ് പഠിക്കാം. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് ഏതാണ്? കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് അത് പെട്രോളിയമാണ്, കൽക്കരി അല്ല, പെട്രോളിയം ആണ്. കറുത്ത വജ്രം ആണ് ഏത്? കറുത്ത വജ്രമാണ് കൽക്കരി. മാറിപ്പോണ്ട കേട്ടോ, കൽക്കരി. ഇനി ഏത് തരം ശിലയ്ക്ക് ഉദാഹരണമാണ് കൽക്കരി? ഇതൊന്നും ഇവിടെ പഠിക്കാനുള്ളതല്ല, പക്ഷേ നമ്മൾ പഠിച്ച സാധനങ്ങളായതുകൊണ്ട് കുറച്ച് പോയിന്റുകൾ ഇടുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അവസാദ ശിലയ്ക്ക് ഉദാഹരണമാണ് കൽക്കരി. ഇനി അങ്ങനെയാണെങ്കിൽ നമ്മൾ പാചകവാതകം പഠിച്ചല്ലോ, LPG. LPGയിലെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? നേരത്തെ ബയോഗ്യാസിലെ മീഥേൻ ഞാൻ പറഞ്ഞു. LPGയിലെ പ്രധാന ഘടകങ്ങളാണ് പ്രൊപ്പെയിൻ നമുക്ക് പറയാം. ഓക്കെ, പ്രൊപ്പെയിൻ ഉണ്ട്, അതേപോലെ തന്നെ ബ്യൂട്ടെയിൻ ഉണ്ട്.
Propane, butane. ഈ LPGയിൽ നമുക്ക് ചോർച്ച, അതായത് പാചകവാതകം നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ അതിലെ ചോർച്ച മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, മണത്തിന് വേണ്ടിയിട്ട് അതിൽ ചേർക്കുന്നത് എന്താ? അതിവിടെ എഴുതാം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈഥൈൽ മെർക്യാപ്റ്റൻ. എന്താണ്? Ethyl mercaptan. Okay, ഇത്രയും കാര്യങ്ങളാണ് എക്സ്ട്രാ എനിക്ക് പറയാനുണ്ടായിരുന്നത് കേട്ടോ, LPG. Okay, അപ്പം thank you. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമുക്ക് അടുത്ത ചാപ്റ്റർ ഉടനെ ചെയ്യാം കേട്ടോ.